വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. അപ്പോൾ ഷൈല ജാസ്മിൻ എന്നോടൊപ്പം ചേരുന്നത് പണാവൂരിൽ നിന്നാണ്. ഷൈല,
പനവൂർ, പനവൂർ, യെസ്.
പനാവൂർ എന്ന് പറഞ്ഞാൽ ഏത് ജില്ലയാണ്?
പനവൂർ, പനാവൂരല്ല, പനവൂർ തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട്.
ആ പനവൂര്. ഓ ഓ ഓ ഞാൻ ഇംഗ്ലീഷിലാണ് ഇത് എഴുതി വരുന്നത് എനിക്ക് കാണാനായിട്ട്.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ പനാവൂർ എന്ന് ഞാൻ വിചാരിച്ചത് അത് വേറെ എവിടെയോ ആണെന്ന്. അപ്പോൾ നമ്മുടെ പനവൂരാണ്.
ആ ഇല്ല, ആ നെടുമങ്ങാട്.
Okay okay, നെടുമങ്ങാട്.
ആ ഓക്കെ,
അപ്പോൾ ഷൈല ജാസ്മിൻ ഈ സീസൺ 7 Bigg Boss സ്ഥിരമായി കാണുന്നയാളാണ്.
യെസ്.
ആരെയാണ് കൂടുതൽ ഇഷ്ടം?
അതെ, ഞാൻ അതെ, അങ്ങനെ പ്രത്യേകിച്ച് ഞാൻ ഒരു വ്യക്തിയൊന്നും പറയുന്നില്ല. എങ്കിലും അങ്ങനെ ഒരാളിനോടും കടുത്ത ദേഷ്യം ഉണ്ടാവേണ്ട കാര്യമില്ല.
ആരോടെങ്കിലും കടുത്ത ദേഷ്യമുണ്ടോ ഇവരെ ഇന്ന് ഒഴിവാക്കണമെന്ന്? ആ ആ ആ അഭിനയമാണ് അല്ലേ?
നമ്മളൊരു ഷോ അല്ലേ, ഷോയിൽ അത് അഭിനയമല്ലേ, അതിനകത്ത് ദേഷ്യം ഉണ്ടാവേണ്ട കാര്യമില്ലല്ലോ. പക്ഷെ ഞാൻ
അല്ല, പക്ഷേ ഇതൊരു റിയാലിറ്റി അല്ല എന്നാ തോന്നുന്നു, അഭിനയമാണെന്ന് തോന്നുന്നുണ്ടോ? വല്ലാത്ത പ്രകടനം തോന്നുന്നുണ്ടോ?
അത് തീർച്ചയായിട്ടും അത് സംശയമൊന്നും വേണ്ട, റിയാലിറ്റി അല്ല, മനസ്സിലായില്ലേ?
ഇല്ല. അതെ. ആ
നമ്മുടെ യഥാർത്ഥ ക്യാരക്ടർ അല്ല നമ്മളവിടെ ശരിക്കും പറഞ്ഞാൽ. അത് അവിടെ ആര് ജയിക്കും എന്നുള്ളതിന്റെ ഒരു മത്സരമാണ്, ഒരു കോമ്പറ്റീഷനുമായിട്ട് ഞാൻ അതിനങ്ങനെ കാണുന്നുള്ളൂ.
ആ
സ്ഥിരമായി കണ്ടില്ലെങ്കിൽ പോലും മാക്സിമം ഞാൻ ഏകദേശമുള്ള എപ്പിസോഡുകളൊക്കെ കാണാറുണ്ട്. പക്ഷെ എനിക്ക് അതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുള്ളത്.
ആ
ഇപ്പം ലെസ്ബിയൻ എന്ന് അത് ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ.
ആ ആ
അപ്പൊ അതൊന്നും നമ്മുടെ കേരളത്തിന്, പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു കുടുംബ ബന്ധങ്ങൾക്ക് എപ്പോഴും മൂല്യത കൽപ്പിക്കുന്ന ഒരു സംസ്കാരമാണ് നമുക്കുള്ളത്.
പക്ഷെ ഇങ്ങനെയും മനുഷ്യരില്ലേ? അപ്പം നമ്മൾ അവരെ എന്ത് ചെയ്യും? അവർക്ക് താല്പര്യം അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, അവരുടെ താല്പര്യം അങ്ങനെയാണെങ്കിൽ നമുക്കൊന്നും മറ്റൊന്നും ചെയ്യാനില്ല. എങ്കിലും നമുക്ക് ഇവിടെ മോട്ടിവേഷൻ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കൊടുത്ത് അവരതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പറ്റുമെങ്കിൽ നമുക്കൊരു
അതെന്തിനാ പിന്തിരിപ്പിക്കുന്നത്? അവർക്ക് അവർക്ക് ഇഷ്ടമുള്ള പോലെ ജീവിച്ചോട്ടെ. നമ്മൾ ആളുകളെയൊക്കെ പിന്തിരിപ്പിക്കാൻ നടക്കേണ്ട കാര്യമൊന്നും.
ഓക്കെ, അത് ശരിയാണ്. എങ്കിലും ഞാൻ വേറൊന്നും കൊണ്ടല്ല പറയുന്നത്, നമ്മുടെ കേരളത്തിനകത്തൊരു സംസ്കാരമുണ്ട്.
ആ
ഇതൊരു തെറ്റായ മെസ്സേജായിട്ട് തോന്നുന്നില്ലേ? നമ്മുടെ സ്ത്രീ, പ്രത്യേകിച്ച് എസ്പെഷ്യലി ഞാനൊരു പഞ്ചായത്ത് മെമ്പറും കൂടിയാണ്.
അങ്ങനെയുണ്ടോ?
അതുകൊണ്ട് ഞാൻ ഒരു പനവൂർ പഞ്ചായത്തിലെ പഞ്ചായത്ത് ജനപ്രതിനിധിയാണ്.
ആ അത് ശരി. ഏത് പഞ്ചായത്തിലെ മെമ്പറാ? ആ ആ അത് ശരി. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ടതാണ്.
അപ്പൊ നമ്മൾ നമുക്ക്
കാരണം ഒരു ജനപ്രതിനിധിയുടെ വാക്കെന്ന് പറയുന്നൊരു സാധാരണ വാക്കല്ല. അത് അവിടുത്തെ ആളുകളുടെ ഒരു പൊതു താല്പര്യവും പൊതു കാര്യങ്ങളാണ്.
അതെ
അപ്പോൾ ഇതൊരു തെറ്റായ സന്ദേശം കൊടുക്കുന്നു എന്നാണ് പിന്നെ ശൈല കരുതുന്നത് അല്ലേ?
അതെ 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 ഞാനൊന്ന് പറഞ്ഞോട്ടെ.
അപ്പോൾ ഇത് ആളുകളൊക്കെ ആയിട്ട് ജനപ്രതിനിധി നിന്ന് സംസാരിക്കുമ്പോഴും മറ്റാളുകൾ ഇത് തന്നെയാണോ പറയുന്നത്?
അതായത് ഇപ്പോൾ തീർച്ചയായിട്ടും പല ആൾക്കാരും നമ്മളോട് ഇതിനെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകൾ പറയുന്നത് ഇതിനെ നമുക്ക് പ്രത്യേകിച്ച് സ്ത്രീ സമൂഹത്തിന് ഇത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
ആ അതെയോ?
നമ്മുടെ ഈ കേരള സമൂഹത്തിലെന്ന് പറയുന്നത് നമ്മുടെ കുടുംബ ബന്ധങ്ങൾ എപ്പോഴും മൂല്യമാണ്. ഇപ്പൊ എനിക്ക് മുമ്പേ സംസാരിച്ച ഒരു സഹോദരി അത് വ്യക്തമായിട്ട് പറഞ്ഞു, നമ്മൾ കുട്ടികളും നമ്മുടെ കുടുംബം എല്ലാവരുമായിട്ടിരുന്ന് കാണുന്ന ഒരു ക്ഷണം എന്നാൽ ചോദിക്കാൻ അതിനകത്ത് തെറ്റായിട്ടുള്ള മറ്റ് പ്രവർത്തനങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് ഈ ഒരു മെസ്സേജ് പാസ് ചെയ്യുന്നത് Mohanlal സാറിനെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ അദ്ദേഹത്തിന് ഏറ്റവും നമ്മുടെയൊക്കെ സ്വകാര്യ ഒരു അഹങ്കാരമായി നമ്മൾ കരുതുന്ന ഒരു വിലപ്പെട്ട ഒരു മനുഷ്യനാണ് Mohanlal സാർ എന്ന് പറയുന്നത്.
ആ ആ ആ ആ ആ
പുള്ളിക്കാരൻ നമ്മുടെയൊക്കെ ഒരു, അദ്ദേഹം ഒരു കേണലാണ്, ലെഫ്റ്റനന്റ് കേണലാണ്. പക്ഷേ പുള്ളിക്കാരൻ അതിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം.
ആ
മാത്രമല്ല അതിനകത്തൊരു കാര്യമുള്ളത്, നേരത്തെ ചുംബന സമരം എന്ന് പറയുന്ന
അപ്പോൾ Mohanlal ഇന് ഇത്തരം അതായത് മലയാളി സ്വതവേ ഇഷ്ടപ്പെടാത്തൊരു താല്പര്യം Mohanlal പ്രൊമോട്ട് ചെയ്യുന്നു എന്നത് ആളുകളുടെ ഇടയിൽ ഒരു ചെറിയ ഒരു വിയോജിപ്പുണ്ടാക്കുന്നു അല്ലേ?
അതാ ഞാൻ പറഞ്ഞത്, കറക്റ്റ്, അതാ ഞാൻ പറഞ്ഞത്. അതിന് പറയാനുള്ള കാര്യം, നേരത്തെ ചുംബന സമരം എന്ന് പറഞ്ഞൊരു സംവിധാനം ഇവിടെ ഉണ്ടായിരുന്നു, അറിയാം, മറന്നു പോയിട്ടില്ലല്ലോ.
അത് ശരി. ആ ആ ഇല്ല ഇല്ല, ഞാനത് പോയി റിപ്പോർട്ട് ചെയ്ത ആളാണ് കൊച്ചിയിൽ.
അപ്പൊ ആ ചുംബന സമരത്തിനെ, അതെ, ആ ചുംബന സമരത്തിനെ പല ആൾക്കാരും അതിനനുകൂലിച്ചും പ്രതികൂലിച്ചും വന്നിട്ടുണ്ട്.
ആ ആ ആ
അതിനകത്ത് അനുകൂല ഭാവമായിട്ട് നമ്മുടെ Mohanlal സാർ അതിനകത്ത് സംസാരിച്ചൊരു വാക്ക്, പുള്ളിക്കാരന്റെ വാക്ക് ഞാൻ ഇപ്പോഴത് ഓർക്കുന്നത് എന്താന്ന് വെച്ചാൽ, നമുക്ക് ഈ സമൂഹത്തിൽ പലതും നടക്കുന്നുണ്ട്.
ആ ആ
ഈ സമൂഹത്തിൽ നടക്കുന്ന നമ്മൾ ചിലതൊക്കെ കാണാം, കാണാതിരിക്കാം. അവിടെ എന്തോ മറ സൈഡിൽ എന്തോ നടന്നോട്ടെ, നമുക്കത് നോക്കാതിരിക്കാമല്ലോ, അവിടെ നോക്കിയിട്ടല്ലേ നമ്മളത് കണ്ട് എന്ന തരത്തിലുള്ളൊരു വാക്കാണ് ഞാൻ Mohanlal സാറിന്റെ അന്ന് വീഡിയോയിലൂടെ ഞാൻ കണ്ടത്.
ആ
ഞാൻ മറന്നിട്ടില്ല.
ആ ആ ആ
പക്ഷെ ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്, നമുക്ക് ഞാനിപ്പോ നേരത്തെ തൊട്ട് മുന്നേ പറഞ്ഞതുപോലെ തന്നെ നമുക്കൊരു സംസ്കാരമുണ്ട്.
ആ
ചിലതൊക്കെ നമ്മൾ കണ്ടില്ലെങ്കിലും നമ്മളെ വന്ന് തൊട്ടു പോകുന്ന കാര്യങ്ങളുണ്ട്. മനസ്സിലായില്ലേ? ഈ ചുംബന സമരം എന്നതിനെ നമ്മളെ പോലുള്ള സാധാരണ സ്ത്രീകളായാലും അല്ലാത്ത സ്ത്രീകളായാലും നമുക്കത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതുപോലെ തന്നെയാണ് ഈ ബിഗ് ബോസിലെ പല കാര്യങ്ങളും. ഈ ഇപ്പൊ ഞാൻ തൊട്ട് മുന്നേ സൂചിപ്പിച്ച തരത്തിലുള്ള കാര്യങ്ങളൊന്നും നമുക്ക് സംബന്ധിച്ചിടത്തോളം നമുക്കത് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. മാത്രമല്ല, ഈ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ നമ്മൾ പലരും ഇതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കും. കാരണം ഒരു TV show എന്ന് പറയുന്നത് ജനങ്ങൾക്ക് കൊടുക്കുന്നൊരു മെസ്സേജാണ്. അതൊരു ചെറിയ കാര്യമാണെങ്കിലും നമ്മൾ എത്രയെങ്കിലും ജനങ്ങൾ ഇപ്പൊ ലോകത്തുള്ള എല്ലാ മലയാളീസ് മാത്രമല്ല മറ്റു പലരും കാണുന്ന ഒരു ഷോ ആണ്. എല്ലാവരും ഏറ്റവും ഇഷ്ടപ്പെട്ട് കാണുന്ന Mohanlal അതിന്റെ അമരത്ത് പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട് കാണുന്ന ഷോകളിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഷോ കൂടിയാണ് നമ്മുടെ Bigg Boss എന്ന് പറയുന്നത്. അപ്പൊ അത്തരത്തിൽ ഉള്ള പിന്നെ ഒരാളെയും അടച്ചാക്ഷേപിക്കുന്നതല്ല, ഒരു കുട്ടികളെയും അടച്ചാക്ഷേപിക്കുന്നതല്ല.
ശരി
പക്ഷെ നമ്മുടെ ഈ പ്രവണതയിൽ നിന്ന്, നമ്മുടെ യൂറോപ്യൻ സംസ്കാരത്തിൽ നിന്ന് കുറച്ച് നമുക്കൊന്ന് വിട്ടു നിൽക്കാം എന്നെനിക്ക് തോന്നുന്നു. മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ കൾച്ചറിനെ കീപ്പ് ചെയ്യാനും നമ്മുടെ സംസ്കാരത്തിന് മൂല്യം കൽപ്പിക്കാനും കുടുംബ ബന്ധങ്ങളെയൊക്കെ മൂല്യം കൽപ്പിക്കാനും ലോകത്ത് ഉള്ള മറ്റ് രാജ്യങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ആ സംവിധാനത്തിൽ ഏറ്റവും നല്ല പക്ക എന്ന് പറയാൻ പറ്റുന്നത് നമ്മുടെ ഇന്ത്യ മഹാരാജ്യമാണ്. അപ്പൊ ആ ഇന്ത്യ മഹാരാജ്യത്തിനകത്ത് നമ്മുടെ ചെറിയ കേരളത്തിനകത്ത് നമുക്കൊരു പറയാതെ തന്നെ ലോകത്തിന്റെ എവിടെ ചെന്നാലും നമ്മുടെ ആ ദൈവത്തിന്റെ കൺട്രി എന്നുള്ള ഒരു പേര് നമുക്കുണ്ട്. പക്ഷെ അതിൽ നിന്ന് മൂവ് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അങ്ങനെ തോന്നിയിട്ടില്ലേ നമുക്ക്?
ശരി.
എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. എനിക്കെന്നുള്ളതല്ല, പൊതുവില് ആൾക്കാർ നമ്മുടെ വനിതകളൊക്കെ നമ്മുടെ അടുത്ത് ഇതിനെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. Bigg Boss സ്ഥിരമായി കാണുന്നവരും.
അപ്പോൾ ശ്രീമതി ഷൈല ജാസ്മിൻ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായിട്ടാണോ അവിടെ മെമ്പറായത്, അതോ സ്വതന്ത്രയായി മത്സരിച്ചാണോ?
ഇപ്പൊ ഞാൻ അത് നമ്മൾ മത്സരിക്കുമ്പോൾ നമുക്കൊരു രാഷ്ട്രീയ പാർട്ടിയുടെ സപ്പോർട്ട് ഉണ്ടാവണമല്ലോ.
ആ
ഞാനൊരു നല്ല പ്രോംപ്റ്റ് ആയിട്ടുള്ള ഒരു പാർട്ടിയുടെ മെമ്പറാണ്. പക്ഷെ എന്ന് വിചാരിച്ച് ജനങ്ങൾക്കിടയിൽ ഒരിക്കലും രാഷ്ട്രീയം അങ്ങനെ ഈ 5 വർഷം നമുക്കിപ്പോ കഴിയാറായി.
അറിയുന്നു.
ഈ 5 വർഷവും വളരെ നല്ല രീതിയിൽ ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഒരു സ്വതന്ത്ര ചിന്താഗതിയോടുകൂടി ആണ് പ്രവർത്തിക്കുന്നത് അല്ലേ?
എന്താ? ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സ്വതന്ത്ര ചിന്താഗതിയോടുകൂടിയാണ് പ്രവർത്തിക്കുന്നത്, എല്ലാ രാഷ്ട്രീയത്തിന് അതീതമായി. ആ
നമ്മുടെ മത്സര സ്വഭാവം എന്ന് പറയുന്നത് നമ്മൾ മത്സരിക്കുന്ന സമയത്ത് നമ്മൾ വരുന്നു, അത് കഴിഞ്ഞ് എല്ലാവരും നമ്മളെ സഹായിക്കുന്നു.
ആ
നമ്മളൊരു മെമ്പർ എന്ന നിലയിൽ വാർഡിൽ
അതിൽ ഞാൻ ശ്രീമതി ഷൈല ജാസ്മിനോട് 100% യോജിക്കുന്നു കേട്ടോ. കാരണം തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രാഷ്ട്രീയം നോക്കാതെ ആളുകളെ എല്ലാം ഒരുപോലെ കണ്ട് അവരുടെ എല്ലാം മെമ്പറായിരിക്കുക എന്നുള്ളതാണ്.
അതെ, എല്ലാവരുടെയും മെമ്പറാണേ. അതെ അതെ, തീർച്ചയായിട്ടും അങ്ങനെ കാണണം. അതെ അതെ, പലരുടെയും പല ആവശ്യങ്ങൾക്കുമായിരിക്കും നമ്മുടെ സമീപിക്കുന്നത്. പല അഭിപ്രായങ്ങളും പല രീതിയിലുള്ള സംഭാഷണങ്ങളും നമ്മളെ അടുത്ത് വരാറുണ്ട്.
ആ ആ
അതെങ്ങനെയൊക്കെ ഹാൻഡിൽ ചെയ്യണമെന്ന് വളരെ നല്ല രീതിയിൽ അത് പഠിച്ച് ആർക്കും ദോഷമില്ലാത്ത രീതിയിൽ കൈകാര്യം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പൊ അതുപോലെ ഒരു സബ്ജക്റ്റായി എനിക്കിത് തോന്നിയത് കൊണ്ടും ഇത് നമുക്ക്, എനിക്ക് തോന്നുന്നു പുരുഷന്മാരെക്കാളേറെ വനിതകൾക്ക് കുറച്ചുകൂടി പ്രാമുഖ്യം ഇതിനകത്ത് ഉണ്ട്, നമ്മുടെ വനിതകളുടെ വോയിസിന് ഇവിടെ വിലയുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പൊ ഈ ഒരു അഭിപ്രായം പറയാൻ വേണ്ടി സംസാരിക്കാൻ തയ്യാറായത് തന്നെ. അപ്പൊ എന്തായാലും Mohanlal സാറിനോട് റെസ്പെക്ട് എപ്പോഴും കീപ്പ് ചെയ്യുന്നു.
Okay,
പക്ഷെ ചില സ്ഥലങ്ങളിൽ സാറിന്റെ അഭിപ്രായങ്ങൾക്ക് ചില പാളിച്ചകളുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം അദ്ദേഹത്തിനെ നമ്മൾ അത്രയും വിലപ്പെട്ട ഒരു മൂല്യമുള്ളൊരു വ്യക്തിയായി നമ്മളൊക്കെ കാണുന്നത് കൊണ്ടാണ് എനിക്കും എന്നിലും സംസാരിക്കുന്ന പല വനിതകളും അത്തരത്തിലുള്ളതായിട്ട് സംസാരിക്കാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ചുംബന സമരത്തിനെ കുറിച്ചൊക്കെ, അതുപോലെ.
yes yes yes, വ്യക്തമാണ്.
പക്ഷെ സാറ് കുറച്ചും കൂടി
അപ്പോൾ നമുക്ക് യെസ് വ്യക്തമാണ്. അപ്പോൾ ഏതായാലും ആ അഭിപ്രായം വ്യക്തമാണ്. അപ്പോൾ ഞാൻ ഇവരുടെയൊക്കെ വെച്ച് നമ്മൾ ചില ഇമേജ് വൈബ്സൊക്കെ ഉണ്ടാക്കിയിരുന്നു, അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോകുമെന്നാണ് ഞാൻ ഇതിൽ വിചാരിക്കുന്നത്.
ഓക്കെ.
ഏതായാലും സോമൻ പിള്ളൈ വെൺമണിയിൽ നിന്നാണ് നമുക്കൊപ്പം ചേരുന്നത്. സോമൻ പിള്ളൈ, സോമൻ പിള്ളൈ.
ഞാൻ Bigg Boss പരിപാടി Bigg Boss 5 വരെ നല്ല
ആ ആ
ഭേദമായിട്ടാണ് നടത്തിക്കൊണ്ട് പോയത്.
ആ
ആറാമത്തെ Bigg Boss ആറാം പ്രാവശ്യം തുടങ്ങിയപ്പോൾ പല അപാകതകളും ഉണ്ടായി. അത് കോർട്ട് കേസ് വരെ ആയി. പിന്നെ അത് അങ്ങനെയൊക്കെ കളഞ്ഞു.
ആ
ഇപ്പൊ ഏഴാമത്തെ ഈ Bigg Boss ഒരു അവരുടെ സംസാര ശുദ്ധി, കാര്യം കുടുംബസമേതം നമ്മൾ കാണുന്ന പരിപാടിയിൽ സ്ത്രീകളായാലും പുരുഷനായാലും കാണിക്കാവുന്ന കാര്യങ്ങൾ, ഈ പ്രോഗ്രാം നല്ലതാണ് മോശമാണെന്നല്ല, പക്ഷെ അത് ചിലത് ഓവറായി പോകുന്നു എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്.
Season 7. ആ ആ ആ ആ ആ ഓവറാണ്. ഓക്കെ,
Mohanlal നമ്മുടെ ഒരു മഹാനടനാണ്, പുള്ളിയാണ് ഇതിന്റെ തലപ്പത്ത് എന്ന് വിചാരിച്ച് ഇവർ കാണിച്ച ചില കൊക്കാപ്പിറ്റികൾ അത് കൊക്കാപ്പിറ്റിയായിട്ട് തോന്നുന്നുണ്ട്.
അതെന്താ ഫോർ എക്സാമ്പിൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ?
അത് ചിലർക്ക് ഉദാഹരണം അവരുടെ ഭാഷ, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സംസാര രീതി, ഇപ്പം കട്ടിലേ കിടന്നു, പായെ കിടന്നു, ഇതൊന്നും പൊതുജനങ്ങളെ കാണിക്കുന്ന കാര്യമൊന്നുമില്ല.
ഭാഷ ശരിയല്ല. ആ
അവരാണും പെണ്ണുമായിട്ട് കിടക്കാം, ഇത് കിടക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇത് യൂറോപ്യൻ രാജ്യമൊന്നുമല്ല, നമ്മുടെ ഇന്ത്യ മഹാരാജ്യമാണ്.
ആ
ഇന്ത്യയിലെ ആ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ കുറെ കൂടെ അവതരണം മാറ്റിയാൽ നന്നായിരിക്കും.
നമ്മൾ പക്ഷേ ഇന്ത്യക്കാർ ഇതിലൊക്കെ കുറേ കൂടി വലിയ വിശാല മനസ്കരായിരുന്നു കേട്ടോ. നമ്മുടെ ഈ അടുത്ത കാലത്ത് ഇപ്പം എങ്ങനെയൊക്കെ ആളുകൾ മാറി.